നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യ മാസം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സീസണിൻ്റെ പകുതിയും പിന്നിട്ട് കഴിഞ്ഞു. ഇത്തവണ ആർക്കാണ് കൂടുതൽ Ballon d'or സാധ്യത? ഇത്തവണത്തെ ബാലൻഡിയോറിന് തീർച്ചയായിട്ടും മെസ്സിയെയും അതുപോലെ തന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോയും ഒക്കെ പരിഗണിക്കണം. കാരണം എന്താ, വേൾഡ് കപ്പ് കൂടിയുള്ള ഇയറാണ്. സോ യൂറോപ്യൻ ഫുട്ബോളിൽ മിന്നിക്കത്തി നിൽക്കുന്ന താരങ്ങൾക്ക് നല്ല സാധ്യതയുണ്ട് എന്ന് പറയും പോലെ തന്നെ വേൾഡ് കപ്പിലെ പെർഫോമൻസിന് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ടാകും. സോ നമുക്കറിയാം, ക്രിസ്ത്യാനോ റൊണാൾഡോ ഇപ്പോൾ വളരെ പ്രോളിഫിക്കായിട്ട് ഗോളടിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് യൂറോപ്യൻ മേഖല വേൾഡ് കപ്പ് ക്വാളിഫയറിലും അദ്ദേഹം ആവർത്തിച്ചിട്ടുണ്ട്. വേൾഡ് കപ്പിലും അത് തുടരാൻ തന്നെയാണ് സാധ്യത. Messi പിന്നെ മിന്നും ഫോമിൽ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത് എന്നുള്ളത് അദ്ദേഹം എം എൽ എസ് ടീമിനോടൊപ്പം നമുക്ക് കൃത്യമായിട്ട് കാണിച്ചു തരുന്നതുമാണ്. സോ ആ രണ്ടുപേരെയും നിങ്ങൾക്ക് ഇത്തവണത്തെ ബാലൻഡിയോറിൻ്റെ ലിസ്റ്റ് പരിഗണിക്കുമ്പോൾ തള്ളിക്കളയാൻ പറ്റില്ല. വേൾഡ് കപ്പിലെ പെർഫോമൻസ് ഒന്ന് കഴിഞ്ഞോട്ടെ, ചിലപ്പോൾ ചില അത്ഭുതങ്ങളൊക്കെ നടന്നേക്കും. ഒരു ഒമ്പതാം Ballon d'or Messi, അല്ല ഒരു ആറാം Ballon d'or C R seven, എന്താ പൊളിക്കുമോ? ഇതൊക്കെ നടക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കാം. ഏതായാലും ഇപ്പോൾ ഗോൾ ഡോട്ട് കോം അവതരിപ്പിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ Ballon d'or Power Ranking പത്ത് താരങ്ങളെ വെച്ചുകൊണ്ട് അവതരിപ്പിക്കുന്നു. പത്താം സ്ഥാനത്തവർ കൊടുത്തിരിക്കുന്നത് Lionel Messi യാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് ഇരുപത്താറ് അങ്ങനെയാണല്ലോ ബാലൻഡിയോറിന് എടുക്കുക. അപ്പോൾ എം എൽ എസിലെ സീസൺ ഇയർ വൈസ് ആണെങ്കിലും വേൾഡ് ബാലൻഡിയോറിന് എടുക്കുക രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സീസൺ ഒരുമിച്ചാണ്. അപ്പം Messi ഇപ്പോൾ എം എൽ എസിൽ കിരീടം ചൂടി ഈ ഒരു കാലയളവിൽ ഇരുപത്തിരണ്ട് ഗോളുകളും പത്തൊമ്പത് അസിസ്റ്റുകളുമായിട്ട് മിന്നിക്കത്തി നിൽക്കുന്നു. ലിയോ Messi പത്താം സ്ഥാനത്താണെങ്കിൽ ഒമ്പതാം സ്ഥാനത്ത് എഫ് സി Barcelona യുടെ Raphinha യാണ്. ഈ സീസണിൽ പതിമൂന്ന് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളുമാണ് അദ്ദേഹത്തിൻ്റെ വക. സൂപ്പർ കോപ്പ ഡി എസ്പാനയിൽ ഓൾറെഡി മുത്തമിടുകയും ചെയ്തിട്ടുണ്ട്. എട്ടാം സ്ഥാനത്ത് ബയൺ മ്യൂണിക്കിൻ്റെ ലൂയിസ് ഡയസാണ്. പതിനാറ് ഗോളുകളും പതിനാല് അസിസ്റ്റുകളുമാണ് ഈ സീസണിൽ അദ്ദേഹത്തിൻ്റെ വക. ഡി എഫ് എൽ സൂപ്പർ കപ്പിൽ മുത്തമിടുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഏഴാം സ്ഥാനത്ത് ഡെക്ലാൻ റൈസ് ആണ്. ആഴ്സണലിന് വേണ്ടി എന്തൊരു പെർഫോമൻസാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഞ്ച് ഗോളുകളും പത്ത് അസിസ്റ്റുമാണ് അദ്ദേഹത്തിൻ്റെ വകയുള്ളത്. അതേസമയം Vitinha, പാരീസ് സെന്റ് ജർമ്മൻ്റെ പാസിംഗ് മാസ്റ്റർ, മധ്യനിരയിൽ മിന്നും പ്രകടനം നടത്തുന്ന പോർച്ചുഗീസ് താരം ഈ സീസണിൽ ഇപ്പോൾ ആറ് ഗോളുകളും പത്ത് അസിസ്റ്റുകളും സ്വന്തമായുണ്ട്. ട്രോഫി ഡെസ് ചാമ്പ്യൻസിലും യുവേഫ സൂപ്പർ കപ്പിലും ഫിഫ ഇന്റർ കോണ്ടിനെന്റൽ കപ്പിലും മുത്തമിടുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഈ സീസണിൽ ബയണിൽ പൊളിച്ചെടുക്കുന്ന താരം മൈക്കൽ ഒലീസെ. ഒലീസയ്ക്ക് പതിനഞ്ച് ഗോളുകളും ഇരുപത്തിമൂന്ന് അസിസ്റ്റുകളുമാണ് ഈ സീസണിലുള്ളത്. ഡി എഫ് എൽ സൂപ്പർ കപ്പിൽ മുത്തമിടുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ Lamine Yamal, F C Barcelona യുടെ യുവ സൂപ്പർ താരം, അദ്ദേഹത്തിൻ്റെ മികവ് വീണ്ടും ഫുട്ബോൾ ലോകത്ത് കാണിച്ചുകൊണ്ട് വിസ്മയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പതിമൂന്ന് ഗോളുകളും പതിനഞ്ച് അസിസ്റ്റുകളുമാണ് ഈ സീസണിൽ അദ്ദേഹത്തിൻ്റെ പേരിലുള്ളത്. സൂപ്പർ കോപ്പ ഡി എസ്പാനയിൽ മുത്തമിടുകയും ചെയ്തിട്ടുണ്ട്.
മൂന്നാം സ്ഥാനത്ത് Erling Haaland, നാൽപ്പത് ഗോളുകളും ആറ് അസിസ്റ്റുകളും. ഇടക്കാലത്തൊന്ന് ഗോൾ ഡ്രൗട്ട് വന്നിട്ടുണ്ടെങ്കിലും വീണ്ടും അദ്ദേഹം ഗോളുകളിലേക്ക് എത്തിയിട്ടുണ്ട്. സോ അദ്ദേഹം മൂന്നാം സ്ഥാനത്ത് വരുമ്പോൾ രണ്ടാമത് സാക്ഷാൽ Kylian Mbappe യാണ്. പൊളിച്ചടുക്കി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം റയൽ മാഡ്രിഡിൽ. റയൽ കാലിടറുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് കാലിടറുന്നില്ല, ഗോൾ വല കുലുങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. നാൽപ്പത്തൊന്ന് ഗോളുകളും എട്ട് അസിസ്റ്റുകളുമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സീസണിൽ Kylian Mbappe യുടെ പേരിൽ ഓൾറെഡി ഉള്ളത്. ഒന്നാമത് Harry Kane. ബയൺ മ്യൂണിക്കിൽ എത്തിയതിനു ശേഷം അദ്ദേഹത്തിൻ്റെ ഫോം ഡ്രോപ്പ് ചെയ്യുന്നേയില്ല. നാൽപ്പത് ഗോളുകളും നാല് അസിസ്റ്റുകളും ഡി എഫ് എൽ സൂപ്പർ കപ്പിൽ മുത്തമിട്ടിട്ടുമുണ്ട്. അതാണ് ഏറ്റവും പുതിയ Ballon d'or power ranking. പക്ഷേ നമ്മൾ തുടക്കത്തിൽ പറയുന്നത് മറക്കണ്ട, Messi യെ പോലെ തന്നെ സി ആർ സെവനെയും ആരും എഴുതിത്തള്ളാൻ നിൽക്കണ്ട. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.